പാസിംഗ് ഔട്ട് പരേഡ് നടത്തി ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പാസിംഗ് ഔട്ട് പരേഡാണ് ഡോക്ടർ വിജയൻപിള്ള സ്വീകരിച്ചു ചവറ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് സ്റ്റുഡൻസ് പോലീസ് കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡ് നടത്തിയത് മുഖ്യാതിഥിയായി പങ്കെടുത്ത വിജയൻപിള്ള എം എൽ എ സല്യൂട്ട് സ്വീകരിച്ചു ി നമ്മുടെ നാടിന്റെ അഭിമാനമാണ് അത് ഈ സമയത്ത് തന്നെ നമ്മുടെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെയും അതുപോലെ ആഭ്യന്തര വകുപ്പിന്റെയും അഭിമാനമാണ് നമ്മുടെ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനകളൊന്നാണ് എസ് പി സി അപ്പൊ മറ്റ് സംസ്ഥാനങ്ങളും ഇതുപോലെ നമ്മളെ കണ്ടുകൊണ്ട് എസ് പി സി സ്കൂൾ തലങ്ങളിൽ ഇൻട്രോഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പഠിക്കുവാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്ന ഒരു മഹനീയമായ കാഴ്ചയാണ് ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ പഠിച്ചാണ് ഈ എന്ന് മാത്രം പ്രവർത്തിച്ച മുഴുവൻ ഓരോരുത്തരെയും ചവറ എസ് ഐ ആർ മതൻ കുരീപ്പിന ഫ്രാൻസിസ് എന്നിവർ വിശിഷ്ട അതിഥികളായിരുന്നു ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുതീഷ് കുമാർ പഞ്ചായത്ത് അംഗം ലിൻസി ലിയോൺസ് കരുനാഗപ്പള്ളി എ സി പി പ്രദീപ് കുമാർ കൊല്ലം ഡിഇഒ എസ് ഷാജി ചവറ എസ് എച്ച്ഒ ജി എസ് അജീഷ് കൊല്ലം സിറ്റി എ ഡി എൻ ഒ ബി രാജേഷ് പി ടി എ പ്രസിഡന്റ് എസ് ബീന എസ് പി സി പ്രസിഡന്റ് ഗാർഡിയൻ എം ജെ ജയകുമാർ ചവറ ജി എച്ച് എസ് എസ് പ്രിൻസിപ്പൽ പി അർച്ചന പ്രഥമാധ്യാപിക അധ്യാപിക ടി കെ അനിത തുടങ്ങിയവർ പങ്കെടുത്തു ചവറ ഐആർഇൽ യൂണിറ്റ് ഹെഡ് എൻ എസ് അജിത്ത കെ എം എം എൽ എം ഡി പി പ്രദീപ് കുമാർ എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ പാസിംഗ് ഔട്ട് പരേഡ് കാണാനായി എത്തിയിരുന്നു